നമ്മൾ വെക്കുമ്പോ മദ്യം വെച്ച് പൂജിക്കുക, അല്ലെങ്കിൽ മാംസം വെച്ച് പൂജിക്കുക, ആ, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
മദ്യം വെച്ച് പൂജിക്കുന്നു, അല്ലെങ്കിൽ മാംസം വെച്ച് പൂജിക്കുന്നു. ഉം. അതെ അതെ, അതൊക്കെ പ്രാദേശികമായിട്ട് നമ്മളിപ്പോൾ ഇത്രയധികം പരിഷ്കൃതമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മാറിയിട്ട് വളരെ കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ.
ഉം.
പണ്ട് ആദിവാസികളായിരുന്ന സമയത്ത്, അത് കഴിഞ്ഞൊരു നാടൻ പ്രദേശത്ത് ജീവിക്കുന്ന സമയത്ത്, അപ്പോഴൊക്കെ നമ്മൾ ദ്രാവിഡമായിട്ടുള്ളൊരു കൾച്ചറാണ് നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നത്.
ഉം.
ഒരിക്കലും ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള കൾച്ചർ ഹോൾഡ് ചെയ്തൊരു സമൂഹമല്ല കേരളത്തിലൊക്കെ പ്രത്യേകിച്ചുള്ളത്.
ഉം.
പിന്നീടാണത് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിഷ്ണുമായ എന്ന് പറയുന്ന ഈ ഒരു ആ, ഇന്ന് വിളിക്കുന്ന ചാത്തൻ സ്വാമിയുടെ വളരെ പരിഷ്കൃതമായിട്ടുള്ള രൂപം, ആ രൂപത്തിന് പുറകിൽ ഈ പറഞ്ഞ പോലെ മഹാദേവന് കൂളിവാക എന്ന് പറയുന്ന പാർവതി ദേവിയുടെ തന്നെ മറ്റൊരു രൂപത്തിലുണ്ടായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്.
ഉം. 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 കോളിവാക. ആ. ഉം. ഉം.
ചാത്തൻ പിന്നീട് കൈലാസത്തിലേക്ക് പോകാൻ പോത്തിന്റെ പുറത്ത് പോകുന്ന സമയത്ത് നന്ദികേശൻ തടയുകയും നിനക്ക് അകത്ത് കയറാൻ അനുവാദമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ രൂപം എടുത്തുകൊണ്ട് കൈലാസത്തിനകത്തേക്ക് കയറിയതുകൊണ്ട് മായയാൽ വിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് വിഷ്ണുമായ എന്ന് പറഞ്ഞ രീതിയിൽ മാറി.
പോയപ്പോ ഉം. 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 വിഷ്ണുമായ.
പിന്നെ അതിനെ ഭൃംഗാസുര വധം എന്നൊക്കെ പറഞ്ഞ് കണക്ട് ചെയ്യുന്നുണ്ട്. അത് അത്രയൊന്നും അറിവ് എനിക്കില്ല, അതിനൊക്കെ എത്രത്തോളം സാങ്കേതികമുള്ള പരാതി ഉണ്ടെന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അതൊരിക്കലും ഒരു ചീത്ത മൂർത്തി എന്ന രീതിയിൽ ഞാൻ കാണാറില്ല.
ഉം. ഉം.
ഏത് ബ- ഏത് രൂപമാണെങ്കിലും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് നമ്മൾ കണക്ട് ആവുക.
ഉം.
അപ്പം ഞാൻ ഗുരുവായൂരപ്പനിൽ കണക്ട് ആവുന്നത് പോലെ ചിലപ്പോൾ ചിത്രയ്ക്ക് മഹാദേവനിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് അയ്യപ്പസ്വാമിയിലാവും കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, വേറൊരാൾക്ക് ചിലപ്പോൾ വിഷ്ണുമായ സ്വാമിയിലായിരിക്കും.
ഉം. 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 ഉം.
എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും അയാളുടെ ആരാധന അധമവും എൻ്റെത് ഉത്തമാവും എന്ന് പറയാൻ എന്ത് അധികാരമാണ് എനിക്കുള്ളത്?
ഉം. ഇത്.